രാജീവ് ചന്ദ്രശേഖര ലോക്സഭയിലേക്ക് മത്സരിച്ചത്. പക്ഷെ ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ ഇവിടെ തന്നായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അത് തിരുവനന്തപുരംകാർ വോട്ട് ചെയ്യാൻ വിമുഖത കാണിച്ചു? കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരയുടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു.
അതെ.
BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ ഇവിടെ പുള്ളി തന്നായിരുന്നു. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പോലെ ആക്കുമെന്നുള്ളത് പറഞ്ഞായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് തിരുവനന്തപുരംകാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ താല്പര്യമെടുത്തില്ല വിജയിപ്പിക്കാനായിട്ട്? അതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടല്ലേ?
കാരണം മുൻപരിചയമില്ല. ഒന്ന്, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തോ ഇവിടെ ഉള്ള ഒരാളല്ല.
രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ എന്തെങ്കിലും ചെയ്തു തീർക്കാൻ, അല്ലെങ്കിൽ BJP സർക്കാരിന് ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആ പണ്ട് ഇത് ബഡ്ജറ്റിലുള്ള തുക കൊടുത്തിരുന്നെങ്കിൽ എപ്പോഴേ പാവങ്ങളെ രക്ഷിക്കാൻ എന്തെല്ലാം നടക്കും.
അയാൾക്ക് ഏതോ ചെറിയൊരു വേരൊക്കെ ഇവിടെ പത്തനംതിട്ട ഇവിടെ കൊണ്ടുവന്നുള്ളതല്ലാതെ പുള്ളി കേന്ദ്രമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തിയാണ്. മാത്രമല്ല പുള്ളിയുടെ ഭാഷ എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്. മലയാളം വ്യക്തമായിട്ട് സംസാരിക്കാനോ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ നിർത്തി വയ്ക്കാനോ ആയി കഴിവില്ല.
എന്തായാലും ശശി തരൂരിനെ പോലുള്ള ഒരു കാൻഡിഡേറ്റാണ് രാജീവ് ചന്ദ്രശേഖരും. അവർ തമ്മിലുള്ള ആ ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ
നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചല്ലോ.
അതെ.
ഒരു കേന്ദ്രം ഭരിക്കുന്ന BJP ആണ്.
ആ.
ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ ഇവിടെ പുള്ളി തന്നായിരുന്നു.
ഉം.
എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം പരാജയപ്പെട്ടു? എന്തുകൊണ്ട് ഇവിടെ ആൾക്കാർ പുള്ളിക്ക് ജയിക്കാൻ പറ്റിയില്ല? അതാണ് അതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാട്.
പുള്ളിക്ക് ജയിക്കാൻ പറ്റുന്ന ഈ ഒന്നാമത്തെ കാര്യം ഇത് കേരളമല്ലേ. കേരളത്തിൽ ഈ BJP എന്നുള്ള രാഷ്ട്രീയ കക്ഷിക്ക് വോട്ടൊക്കെ ഒരുപാട് കിട്ടി. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയെങ്കിലും അതൊക്കെ പൈസ കൊടുത്തൊക്കെ റെഡിയാക്കിയൊക്കെ പല കോൺഗ്രസിൽ നിന്നും മറ്റ് സാമുദായിക സംഘടനയിൽ നിന്നൊക്കെ വാങ്ങിച്ചെടുത്തതാണ്. അല്ലാതെ അവർ ഈ താഴെത്തട്ടിലുള്ള പ്രവർത്തനമോ മറ്റുള്ള കാര്യങ്ങളോട് കിട്ടിയ വോട്ടല്ല അത്.
അല്ല.
ജനങ്ങൾക്കൊരു പ്രതീക്ഷ, ഇയാളെന്തോക്കെ ആവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് അയാൾക്ക് ഒരു ചാനലും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടുള്ള ആളല്ലേ.
ആ ആ.
അപ്പോൾ ചാനലുകാർ ഏഷ്യാനെറ്റ് മുഴുക്ക ഇയാൾക്ക് വേണ്ടി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഇയാൾ എന്തൊക്കെ വലിയ ആളാണെന്ന്.
അല്ല, രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയാവുന്നതിന് സമയത്താണ് അദ്ദേഹം BPLൻ്റെ വലിയ ഉടമസ്ഥനായിരുന്നു, മറ്റു കാര്യങ്ങളൊക്കെ അറിയപ്പെടുന്നത്. അതിൻ്റെ അല്ലാതെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കടന്നു വന്ന ഒരാളാണ്. എങ്കിലും അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് എത്തിയെന്ന് തോന്നുന്നു. പിന്നെ ശശി തരൂരാണ് ജയിച്ചത്.
എന്തായാലും ശശി തരൂരിനെ പോലുള്ള ഒരു കാൻഡിഡേറ്റാണ് രാജീവ് ചന്ദ്രശേഖരും. അവർ തമ്മിലുള്ള ആ ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ എന്തായാലും.
ബഡ്ജറ്റിലുള്ള തുക കൊടുത്തിരുന്നെങ്കിൽ എപ്പോഴേ പാവങ്ങളെ രക്ഷിക്കാൻ എന്തെല്ലാം നടക്കും. കേന്ദ്ര സർക്കാർ സഹായിച്ചിരുന്നെങ്കിൽ ഈ സുരേഷ് ഗോപി ഇവിടെ വന്നവരെ മറ്റേ തൊടാനും പിടിക്കാനും നടന്നേക്കാളും നല്ലത് അവിടെ പോയി അവരെ വല്ലതും തൊട്ട് സോപ്പിട്ട് ആ പൈസ വാങ്ങിച്ച് ഇവിടെ കൊടുത്തിരുന്നെങ്കിൽ കാര്യം നടന്നു പോകും. മനസ്സിലായില്ലേ?
കാരണം മുൻപരിചയമില്ല. ഒന്ന്, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തോ ഇവിടെ ഉള്ള ഒരാളല്ല. അയാൾക്ക് ഏതോ ചെറിയൊരു വേരൊക്കെ ഇവിടെ പത്തനംതിട്ട ഇവിടെ കൊണ്ടുവന്നുള്ളതല്ലാതെ പുള്ളി കേന്ദ്രമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തിയാണ്. മാത്രമല്ല പുള്ളിയുടെ ഭാഷ എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്. മലയാളം വ്യക്തമായിട്ട് സംസാരിക്കാനോ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനോ നിർത്തി വയ്ക്കാനോ ആയി കഴിവില്ല. പക്ഷേ അയാൾ വിശ്വസിക്കുന്ന പാർട്ടി അണികൾ എന്തോ ചെയ്യും. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ജനിച്ചു വന്ന ആളാണ്.
വിദേശമായിട്ടുള്ള എല്ലാ അംഗീകാരങ്ങളും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യത്യസ്ത 10-14 ഭാഷകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മുഖസൗന്ദര്യവും ശരീരത്തിൻ്റെ ഒരു പ്രത്യേക ഇതൊക്കെ കണ്ട് സ്ത്രീകൾ മാക്സിമം അവർക്ക് വോട്ട് ചെയ്തതായിട്ടാണ് അറിയുന്നത്. പിന്നെ ആരെ കണ്ടാലും ചിരിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള ആ ഒരു കഴിവ് പണ്ട് അദ്ദേഹത്തിന് സ്വായത്തമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ മോശമായ രീതിയിൽ വിലയിരുത്തിയത്.
കാഴ്ചപ്പാട്.
വിജയിക്കാൻ മറ്റേ തിരുവനന്തപുരത്ത് ആറെന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള ഭാഗങ്ങളിൽ BJP എന്നുള്ള ഒരു പേരിലാണ് പ്രശ്നമാവുന്നത്. വ്യക്തിയായിട്ട് അയാൾ നല്ല ആളായിരിക്കാം. ഈ BJP എന്നുള്ള ഒരു ലേബിൾ വരുമ്പോഴാണ് തിരുവനന്തപുരത്ത് അങ്ങനെ ബാധിക്കുന്നത്. അത് കൂടുതലും തരൂരിനാണ് അത് കൂടുതലും വോട്ട് കൂടുതൽ കിട്ടാൻ ചാൻസ്. അങ്ങനെ മറ്റുള്ള ഒന്ന് രണ്ട് മണ്ഡലത്തിൽ പോയപ്പോൾ അയാൾക്ക് ലീഡ് ചെയ്തു. പക്ഷേ ഈ സിറ്റിയിൽ ലീഡ് ചെയ്തത് രാജീവ് ചന്ദ്രശേഖരനാണ്.
കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരയുടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു.
അതെ,
BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. തിരുവനന്തപുരം വലിയ സിറ്റി ആക്കി അത് മാറ്റും, സ്മാർട്ട് സിറ്റി പോലെ ആക്കും എന്നുള്ളത് പറഞ്ഞായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് തിരുവനന്തപുരംകാർ അദ്ദേഹത്തിനെ വോട്ട് ചെയ്യാൻ താല്പര്യം എടുത്തില്ല വിജയിപ്പിക്കാനായിട്ട്? അതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടല്ലേ?
ഇപ്പോഴത്തെ ഈ വോട്ടിംഗ് യന്ത്രം ആയതുകൊണ്ട് ഇപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ടിംഗ് യന്ത്രം പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ജനങ്ങളുടെ വോട്ടാണോ സത്യമെന്ന് എനിക്ക് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ശരിയായ വോട്ടാണോ നടന്നതെന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.